ഫ്രണ്ട്സ്, എല്ലാവർക്കും Kichu mani's world ഹാപ്പി ക്രിസ്മസ്. ഇന്ന് ഞാനൊരു വ്യത്യസ്തമായുള്ള വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. എൻ്റെ ഇടവകപ്പള്ളിയായ പീച്ചി ലൂർദ് മാതാ പള്ളിയിലാണ് ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം 2025 നടന്നത്. ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വമ്പൻ പുൽക്കൂടാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. പഴയ നിയമത്തിൻ്റെ അടിസ്ഥാനം തൊട്ട് തുടങ്ങി പുതിയ നിയമത്തിലെ യേശുവിൻ്റെ ജനനം വരെയുള്ള കാര്യങ്ങളാണ് അവരതിൽ കാണിച്ചിരിക്കുന്നത്. ഇതാ ആദവും ഹവ്വായും ഏദൻ തോട്ടത്തിൽ താമസിക്കുന്ന ഒരു വിഷ്വലാണത്. അതിന് ശേഷം അബ്രാഹം ഇസഹാക്കിനെ മോറിയ മലയിൽ വെച്ച് ദൈവത്തിന് കാഴ്ച സമർപ്പിക്കാൻ ആ ഭാഗമാണ് ഈ കാണുന്നത്. അതിനുശേഷം നോഹയുടെ പെട്ടകം അവർ നല്ല ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാവരും വന്ന് കാണാൻ സാധിക്കുന്നവരൊക്കെ വന്ന് കാണണേ. നോഹയുടെ പെട്ടകം എല്ലാം ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്കൊരു എക്സിബിഷൻ കാണാൻ വരുന്ന പോലെ ഇരിക്കും. ഇതാ മൃഗാദികൾ, പക്ഷി മൃഗാദികൾ, നോഹ അവിടെ നിൽക്കണതായിട്ട് കാണിക്കുന്നുണ്ട്. അടുത്തതായിട്ട് മോശ സീനായ് മലമുകളിൽ നിന്ന് കൽപ്പനകളുമായിട്ട് ഇറങ്ങി വരുന്ന ഭാഗമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതിനുശേഷം പുതിയ നിയമത്തിലേക്ക് കടന്നു. മറിയത്തിന് ഗബ്രിയേൽ മാലാഖ മംഗളവാർത്ത അറിയിക്കുന്ന വിശേഷം. അതിനുശേഷം എലിസബത്തിനെ മറിയം പോയി സന്ദർശിക്കുന്ന ഭാഗമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം മാതാവിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും വിവാഹ നിശ്ചയവും വിവാഹത്തിൻ്റെ ഭാഗങ്ങളുമാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ളത് ഇവിടുത്തെ പീച്ചി ഡാമാണ് ഇവിടെ കാണിക്കുന്നത്. ഈ നമ്മുടെ പ്രദേശത്തിൻ്റെ ഡാം, പീച്ചി ഡാം. ജലകന്യകയൊക്കെ ഉണ്ട് അതിൽ. നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അടുത്തത് യൗസേപ്പിതാവും മാതാവും കൂടി പേരെഴുതിക്കാനായിട്ട് പോകുന്ന ഒരു ഭാഗമാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് വന്ന് കാണുക തന്നെ വേണം, അപ്പോഴതിൻ്റെ വൈബ് നമുക്ക് മനസ്സിലാവുള്ളൂ. സാധിക്കുന്നവരൊക്കെ പോയി കാണുക. ജനുവരി 12-ാം തീയതി വരെ അവിടെ ഓപ്പൺ ആയിരിക്കും. അതിനുശേഷം രാജാക്കന്മാർ വരെയാണ് ഉണ്ണീശോനെ കാണാനായിട്ട് വരുന്നൊരു ഭാഗമാണ് കാണിക്കാൻ പോണത്. ഒത്തിരി ആൾക്കാരെ കഷ്ടപ്പാടും ഒത്തിരി മാസങ്ങളുടെ കഷ്ടപ്പാടുമാണ് ഈ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇതാ ഇനി പുൽക്കൂട് ഉണ്ണീശോയിനെ സ്വീകരിക്കാനായിട്ടിരിക്കുന്ന പുൽക്കൂടാണ്. അത് പള്ളിയിലത്തെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ കൊണ്ടുവയ്ക്കും. മാതാവും യൗസേപ്പിതാവും പുൽക്കൂട്ടിലിരിക്കുന്ന ഭാഗമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം കുർബാനയ്ക്ക് ശേഷം ആ ഉണ്ണീശോനെ അവിടെ കൊണ്ടുവയ്ക്കുന്നതായിരിക്കും അവർ. പിന്നെ നമ്മുടെ ക്രിസ്മസ് പാപ്പ ഇതാ വന്നുകൊണ്ടിരിക്കണു. നല്ല കാഴ്ചകളാണ് കേട്ടോ. ഇതാ ഒത്തിരി ആൾക്കാർ വന്ന് കണ്ടു പോകണുണ്ട്. ഇത് നല്ല ഉയരത്തിൽ, വളരെ ഉയരത്തിൽ പണിതിരിക്കുന്ന ഒരു ക്രിസ്മസ് ആണ്. അതിൻ്റെ ചുവട്ടിൽ നിന്നിട്ട് ഓരോരുത്തർ ഫോട്ടോസൊക്കെ എടുക്കണ കാണാം. ഞങ്ങളും നിന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എന്തായാലും എല്ലാവരും സാധിക്കുന്നവരൊക്കെ വന്ന് കാണുക. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. Okay, thank you.